നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുഹൃത്തിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിനകത്ത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മല്ലൂർക്കടവ് റോഡിൽ തെക്കേ അങ്ങാടിയിലെ ആലുക്കൽ ജാഫറാണ് മരിച്ചത്. ജാഫറിന്റെ സുഹൃത്തായ കുറ്റിപ്പുറം മല്ലൂർക്കടവിന് സമീപം തെക്കേ അങ്ങാടി വരിക്കാപ്പുലാക്കിൽ അഷ്റഫിന്റെ കാറിനകത്താണ് മൃതദേഹം കണ്ടെത്തിയത്. അഷ്റഫിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ മുൻസീറ്റിൽ ഇടതുവശത്തായിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഹൃദയാഘാതമാകാം മരണകാരണമെന്നാണ് കരുതപ്പെടുന്നത്. തലേന്ന് രാത്രി ജാഫറും അഷ്റഫും ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. അഷ്റഫും ജാഫറും അടുത്ത സുഹൃത്തുക്കളാണ്. വെള്ളിയാഴ്ച രാത്രി ഇരുവരും ഭക്ഷണം കഴിക്കാനായി അഷ്റഫിന്റെ കാറിൽ പുറത്തുപോയി. രാത്രി ഏറെ വൈകിയാണ് തിരികെ എത്തിയത്. തിരിച്ച് അഷ്റഫാണ് കാർ ഡ്രൈവ് ചെയ്തത്. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം കാർ പോർച്ചിൽ നിർത്തി അഷ്റഫ് വീട്ടിലേക്ക് കയറിപ്പോയി. ഇവിടെ നിന്ന് ഏതാനും മീറ്റർ മാത്രം അപ്പുറത്താണ് ജാഫറിന്റെ വീട്. ജാഫർ നടന്ന് വീട്ടിലേക്ക് പോകുമെന്ന നിഗമനത്തിലാണ് അഷ്റഫ് വീട്ടിലേക്ക് പോയത്. രാവിലെ ഉറക്കമുണർന്ന് വന്ന് നോക്കുമ്പോഴാണ് ജാഫർ കാറിൽ ഇരിക്കുന്ന നിലയിൽ മരിച്ചതായി കണ്ടെത്തിയത്. ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുറ്റിപ്പുറം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നുണ്ട്. വടകരയിൽ മീൻ പിടിക്കുന്നതിനിടയിൽ മാഹി കനാലിൽ വീണ് യുവാവ് മരിച്ചു. തോടന്നൂർ വരക്കുൽ താഴെ മുഹമ്മദാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇന്നലെ ഉച്ചയോടെ വടകര മാഹി കനാലിൽ കന്നി നടത്തും കോട്ടപ്പള്ളിക്കും ഇടയിലാണ് അത്യാഹിതമുണ്ടായത്. സൈഡ് കൾവർട്ടിനടുത്ത് നിന്ന് വലവീശി മീൻ പിടിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ കനാലിൽ വീണുപോയതാകാമെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ മീൻ പിടിക്കാനെത്തിയ മറ്റൊരാൾക്ക് കനാലിൽ സൈഡിൽ മത്സ്യം ഇട്ടുവച്ചിരുന്ന ബക്കറ്റ് കരയിൽ കണ്ടതിനെ തുടർന്ന് സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്ന് നടത്തിയ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ രാത്രി 8 മണിയോടെയാണ് മുഹമ്മദിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അപകടമുണ്ടായ മണിക്കൂറുകൾ കഴിഞ്ഞ് 2 മണിയോടെയാണ് ഫയർഫോഴ്സ് എത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. സ്കൂബ സംഘമെത്താൻ വീണ്ടും വൈകിയെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ശക്തമായ അടിയൊഴുക്കും ആഴക്കൂടുതലും തിരച്ചിൽ ദുഷ്കരമാക്കിയിരുന്നു. കടലിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വല ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇതിനിടെ വയനാട് കമ്പളക്കാട് ജീപ്പ് ഇടിച്ചു മരിച്ച 19 വയസ്സുകാരി ദിൽഷയുടെ സംസ്കാരം നടക്കും. പിതാവ് വിദേശത്തായതിനാലാണ് സംസ്കാരം ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നലെയാണ് പാൽ വാങ്ങാൻ കാത്തു നിൽക്കവേ ജീപ്പ് ഇടിച്ച് വീടിന് മുൻപിൽ വെച്ച് ദിൽഷാന മരിച്ചത്. റോഡരികിൽ കൂട്ടിയിരുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ ഉള്ളതിനാൽ ദിൽഷാനയ്ക്ക് ഓടി മാറാനായില്ലെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു. ദിൽഷാനെ വാഹനം ഇടിച്ചത് കണ്ട അയൽവാസി ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇയാളെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. കമ്പളക്കാട് പുത്തൻതൊടികയിൽ ദിൽഷാനെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ പാൽ വാങ്ങാൻ ഇറങ്ങിയപ്പോഴുണ്ടായ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. കമ്പളക്കാട് സിനിമാ ഹാളിന് സമീപം രാവിലെ 7 മണിയോടെയായിരുന്നു ഈ ഒരു അപകടം. Sultan Bathery saint Mary's college വിദ്യാർത്ഥിനിയാണ് ഈ മരിച്ച ദിൽഷാന. പാൽ വാങ്ങുവാനായി റോഡരികിൽ നിന്ന പെൺകുട്ടി നിയന്ത്രണം വിട്ടുവന്ന ജീപ്പ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിൽ നിന്നും ദിൽഷാനയുടെ മൃതദേഹം കമ്പളക്കാട് വീട്ടിൽ എത്തിച്ചിരുന്നു. അതേസമയം ദിൽഷാനയുടെ മരണത്തിൽ സ്ഥലത്ത് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. റോഡിനരികിൽ കൂട്ടിയിട്ട ജൽ ജീവൻ പൈപ്പുകളും അപകടത്തിന് കാരണമായെന്നാണ് ഈ നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. നിയന്ത്രണം വിട്ട ജീപ്പ് വന്നപ്പോൾ പൈപ്പുകൾ ഉള്ളതിനാൽ കുട്ടിക്ക് ഓടി മാറാൻ കഴിഞ്ഞില്ല എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ റോഡരികിൽ കിടക്കുന്നുണ്ട്. നടക്കാൻ പോലും വഴിയില്ലാത്ത അവസ്ഥയാണ്. അധികൃതരുടെ ഈ കടുത്ത അനാസ്ഥയും ദിൽഷാനയുടെ ജീവൻ നഷ്ടമാകാൻ കാരണമായെന്നും ഇനിയെങ്കിലും പരിഹാരം കാണാൻ സാധിക്കണമെന്നും നാട്ടുകാർ പ്രതികരിച്ചു. അമിത വേഗതയിലായിരുന്നു ക്രൂയിസർ ജീപ്പ് എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുടിവെള്ള പദ്ധതിക്കായി റോഡരികിൽ ഇട്ടിരിക്കുന്ന വലിയ പൈപ്പിൽ ഇടിച്ചതിനു ശേഷമാണ് ജീപ്പ് നിയന്ത്രണം നഷ്ടമായി യുവതിയെ ഇടിച്ചത്. അമിത വേഗതയിലായിരുന്നതുകൊണ്ട് തന്നെ പൈപ്പടക്കം കുട്ടിയുടെ ദേഹത്തിടിച്ചിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആവശ്യത്തിന് വീതിയില്ലാത്ത റോഡരികിൽ ഇത്തരത്തിൽ പൈപ്പ് ഇറക്കിയിട്ടിരുന്ന കരാറുകാരും ഇതിൽ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുമാണ് ദാരുണ സംഭവത്തിന് ഉത്തരവാദികളെന്നും നാട്ടുകാർ ആരോപിച്ചു. സംഭവത്തിൽ അപകട കാരണം ജീപ്പിന്റെ അമിത വേഗത തന്നെയെന്നാണ് നാട്ടുകാർ ആവർത്തിക്കുന്നത്. അമിത വേഗതയിലായിരുന്നതുകൊണ്ട് തന്നെ പൈപ്പടക്കം കുട്ടിയുടെ ദേഹത്തിടിച്ചിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സ്പാ ഉടമയെ തട്ടിക്കൊണ്ടുപോയ വനിതാ ഗുണ്ടകൾ അറസ്റ്റിലായി. ഭുവനേശ്വരി നഗറിലെ സ്പായിലെ ജീവനക്കാരൻ തൊട്ടടുത്ത് മറ്റൊരു സ്പാ തുടങ്ങിയതിലെ തർക്കമാണ് വനിതകളുടെ നേതൃത്വത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലിന് കലാശിച്ചത്. ഭുവനേശ്വരി നഗറിലെ സ്പാ ജീവനക്കാരനായിരുന്നു ബർലിയപ്പ സഞ്ജു. അടുത്തിടെ അദ്ദേഹം സ്വന്തമായി സ്ഥാപനം തുടങ്ങുന്നതിനായി ജോലി വിട്ടു. ഇതിന്റെ വിരോധത്തിൽ പഴയ ഉടമ സ്മിതയാണ് കൊട്ടേഷൻ നൽകിയത്. കാവ്യ, മുഹമ്മദ് എന്നിവരാണ് കൊട്ടേഷൻ എടുത്ത് ആക്രമിക്കാനെത്തിയത്. സഞ്ജുവിനെ മർദ്ദിച്ചവശനാക്കിയ ശേഷം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിനിടെ കൊല്ലാനും ശ്രമിച്ചു. CCTV ദൃശ്യങ്ങൾ സഹിതം ഇയാളുടെ ഭാര്യ പരാതി നൽകിയതോടെ അമൃതഹള്ളി പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സ്പാ ഉടമ സ്മിത, കൊട്ടേഷനെടുത്ത കാവ്യ, ഇവരുടെ സഹായി മുഹമ്മദ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. സ്മിതയെ റിമാൻഡ് ചെയ്തു. സ്മിതയുടെ സ്പായിൽ പെൺവാണിഭം നടന്നിരുന്നുവെന്ന സഞ്ജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.